ലാഭനഷ്ടങ്ങളുടെയും ഫണ്ട് സമാഹരണത്തിന്റെയും ഉപാധിയായി കലോത്സവത്തെ കാണാൻ പാടില്ലെന്നും കലോത്സവം ഏറ്റെടുക്കുന്നതിലൂടെ സ്കൂളിന് എത്ര രൂപ മിച്ചമുണ്ടാക്കാം എന്ന ചിന്ത ഒഴിവാക്കണമെന്നും എം.രാജഗോപാലൻ എം.എൽ.എ. പറഞ്ഞു.
ഒരു അല്പപരിശോധന നടത്തണം. കാരണം സബ് ജില്ലാ കലോത്സവം അതൊരു കാര്യം. മറ്റൊന്ന്, ചില കലോത്സവങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത് ആ കലോത്സവം ഒന്ന് നടത്തി കഴിഞ്ഞാൽ സ്കൂളിലാകെ 1 കോടി റുപ്യെങ്കിലും അല്ലെങ്കിൽ 5 ലക്ഷമെങ്കിലും ലാഭം കിട്ടുമെന്നാണ്. ഇതൊരു ലാഭനഷ്ടത്തിന്റെയും ഫണ്ട് സമാഹരണത്തിന്റെയും ഉപാധിയായിട്ട് മാത്രം കലോത്സവത്തെ കാണാൻ വേണ്ടി പാടില്ല. കൂടുതൽ ഫണ്ട് നമുക്ക് സഹായകമായിട്ട് കിട്ടിയാൽ അത് ആ നടത്തുന്ന സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. അത് വലിയ അപരാധമൊന്നുമല്ല. പക്ഷെ അതിനെ മാത്രം ലക്ഷ്യം വെക്കുകയും കലോത്സവത്തിന് മുൻഗണന നൽകാതെ ഈ രീതിയിലേക്കുള്ള ചില പ്രവണതകൾ, അനാരോഗ്യകരമായ ഒരു പ്രവണതകൾ വരുന്നുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന നമ്മൾ നടത്തണം.
ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഏറ്റെടുക്കാൻ വിദ്യാലയങ്ങൾ തയ്യാറാകാത്തത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും സാമ്പത്തിക ലാഭത്തിനപ്പുറം വിദ്യാർത്ഥികളുടെ കലാഭിരുചി പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാവണമെന്നും വിദ്യാലയങ്ങളുടെ നിസ്സംഗത കാരണം പിലിക്കോട് മൈതാനിയിൽ കലോത്സവം നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകേണ്ട അവസ്ഥയാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.